ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Love Shore വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഈസ്റ്ററിൻ്റെ ദിവസത്തിലേക്ക് വേണ്ടുന്നുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് രാത്രി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം പെട്രോൾ അടിക്കാനായിട്ട് പമ്പിലേക്കാണ് പോയത്. അപ്പോൾ ചേട്ടനിതാ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാനും പിന്നെ മോനും ഹസുമായിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്കുള്ള റൈസും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ചിക്കനാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഞങ്ങളിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വീട്ടിലല്ല ഫങ്ഷൻ. easter ആഘോഷം ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിക്കൻ കഴിക്കാൻ പറ്റുന്ന ഒരു ഡേ ആണ് ഈ easter. അപ്പോൾ എന്തായാലും എനിക്ക് വീട്ടിൽ തന്നെ ചിക്കൻ ബിരിയാണി വെച്ച് കഴിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ബിരിയാണി വെക്കാനുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സവാളയും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ചെയ്തത് ചിക്കൻ പെരട്ടി മസാലയൊക്കെ പെരട്ടി കുറച്ച് നേരം റെഫ്രിജറേറ്ററിൽ വെക്കുകയാണ് ചെയ്തത്. എങ്കിൽ മാത്രമേ നമുക്ക് ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം മസാലയൊക്കെ നല്ലോണം പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ബിരിയാണി വെക്കുന്ന ആ ഒരു റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, പക്ഷേ കുറച്ച് ഭാഗങ്ങളൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് തീരാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സംസാരിച്ചും പിന്നെ വാവയൊക്കെ നോക്കി അങ്ങനെയൊക്കെ പതിയെയാണ് എല്ലാം ചെയ്തത്. നമ്മൾ cooker ബിരിയാണിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബിരിയാണി ആവും കേട്ടോ. കട്ട് ചെയ്യാനുള്ള ഒരു സമയം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് ഈ ബിരിയാണിക്ക് എടുക്കത്തുള്ളൂ. അല്ലാതെ ബിരിയാണിയുടെ വേവൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പം ഞാൻ അല്ലേലും ബിരിയാണി എൻ്റെ വീട്ടിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് പ്രത്യേകം, ചിക്കൻ പ്രത്യേകം അങ്ങനെയാണ് ഞാൻ വെക്കാറ്. അതായത് ചിക്കൻ കറി നമ്മൾ സെപ്പറേറ്റ് വെക്കും. പക്ഷേ ഇങ്ങനെ മിക്സഡായിട്ട് cooker biryani, അതും cookerbiriyani വെക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഓൾമോസ്റ്റ് 5 മന്തെങ്കിലും ആയിട്ടുണ്ടാകും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോണിൻ്റെയൊക്കെ ഒരു പെയിനൊക്കെ വരുന്നത് കൊണ്ട് ഞാനിതെല്ലാം നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല കൊതിയുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഈസ്റ്ററിൻ്റെ അന്ന് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് ഒരു നിർബന്ധം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ചിക്കൻ കഴിക്കാനായിട്ട് നല്ല കൊതിയായിരുന്നു. പിന്നെ ഞാൻ രാവിലെ ദോശയും ചിക്കൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഈ ചിക്കൻ ബിരിയാണിയുടെ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ ദേ ഇതാ ചേട്ടൻ റൈസൊക്കെ കഴുകുന്നുണ്ട്. ഇത് ഞാനൊരിക്കൽ കഴുകി വെച്ച റൈസാണ്. പിന്നെ വീഡിയോയ്ക്കായിട്ട് ചേട്ടൻ ഒന്നുകൂടി കഴുകി കാണിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടീസൊക്കെ ഏകദേശം ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഹസ് ഇന്ന് ലീവായിരുന്നു.
സ്വാദിഷ്ടമായ easter സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി റെഡിയാകുന്നു.
അപ്പോൾ ഇവിടെ ചിക്കൻ ബിരിയാണിയുടെ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യമായിട്ടാണ് cookerbiriyani ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ ആയിരിക്കും റൈസ് വരുന്നതെന്നും. പിന്നെ അതുപോലെ തന്നെ വാട്ടറിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ പറ്റിയുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എനിക്ക് കുറച്ച് കോൺഫിഡൻസൊക്കെ ഉണ്ട്. കാരണം ഞാൻ നേരത്തെ ബിരിയാണി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് എൻ്റെ അമ്മ വാവയെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അമ്മ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ജോലി ചെയ്യാൻ നല്ല ഈസിയായിരുന്നു കേട്ടോ. ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിരുന്നത് ബസുമതി റൈസാണ്. പിന്നെ ചിക്കൻ ആയാലും കുറച്ച് ചിക്കൻ മാത്രമേ എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ റൈസ് ആയാലും 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇവിടെ ബിരിയാണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കുക്കറിൽ 2 ഫിസിൽ വെച്ചു. ഒരു ഫിസിലൊക്കെ മതിയെന്നാണ് ഓരോ വീഡിയോസിലൊക്കെ കണ്ടത്. എന്നാലും ഞാൻ 2 ഫിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെന്തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ബസുമതി റൈസ് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉടങ്ങില്ലാതാവത്തില്ല. അപ്പോൾ ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലൊക്കെ ആയിരുന്നു കേട്ടോ. കുക്കർ തുറന്നപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. എന്തായാലും ഉപ്പിൻ്റെ അളവും എല്ലാം കറക്റ്റായിരുന്നു. കുറച്ച് എരിവും ഉണ്ടായിരുന്നു കേട്ടോ, കൂടുതലല്ല, കണക്കിന് എരിവൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ബിരിയാണി ഇനി എനിക്ക് കഴിച്ച് നോക്കണം, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് പപ്പയുണ്ട്, പിന്നെ ചേട്ടനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്, പിന്നെ മോനുണ്ട്. അപ്പോൾ എന്തായാലും ഞാനതിനെ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി കുക്കറിലായതിനു ശേഷമാണ് ഞാൻ കിസ്മിസും കാഷ്യൂ നട്ടുമൊക്കെ നെയ്യിലിട്ട് വറുത്ത് അതിലേക്ക് ഒന്ന് ഇട്ട് വീണ്ടും ഇളക്കി കുറച്ച് നേരം കൂടി കുക്കർ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് ദേ ഇതുപോലെ ബിരിയാണി സെർവ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാറും പപ്പടവും സാലഡൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെയൊക്കെ ആയപ്പോൾ പെർഫെക്റ്റ് കോമ്പിനേഷനായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബിരിയാണി ഇനി ടേസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്ത് അത് കൊള്ളാമെന്ന് പറയുന്ന ആ ഒരു നിമിഷമല്ലേ, അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്. പക്ഷേ മിക്കപ്പോഴും ചേട്ടൻ വലിയ രീതിയിലൊന്നും സന്തോഷിപ്പിക്കാറില്ല, തിരിച്ച് അടിപൊളിയാണ് എന്നൊന്നും കൂടുതലങ്ങ് പറയാറില്ല. ഫുഡ് ഒന്ന് മോശമാണെങ്കിൽ നല്ല രീതിയിൽ പറയും. പക്ഷേ ഫുഡ് കൊള്ളാമെങ്കിൽ അതിനെ പുകഴ്ത്തി പറയാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഒരു തവണ പറഞ്ഞിട്ട് പിന്നെ ഈ ഇരിക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ചേട്ടനിതാ ചിക്കൻ ബിരിയാണി ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ ഫേസ് എന്നറിയാം എക്സ്പ്രഷൻ എങ്ങനെയെന്ന്.
അപ്പോൾ ചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ ഞാൻ പറയണം, ഓവർ എക്സ്പ്രഷനൊന്നും ഇടണ്ട, സത്യം പറഞ്ഞാൽ മതി, എങ്ങനെയാണോ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അത് പറഞ്ഞാൽ മതി എന്ന് പറയുവാണ്. പിന്നെ ഞാൻ സൗണ്ട് ഇടാത്തത് ഇവിടെ TV ഒക്കെ ഇട്ട് ഭയങ്കര സൗണ്ടാണ്, അതാണ് ഞാൻ യഥാർത്ഥ സൗണ്ട് ഇടാത്തത് കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ റെഡിയായിട്ട് ചേട്ടൻ്റെ വീട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ലുലുവിലോട്ടാണ് പോയത്. അപ്പോൾ ലുലുവിലോട്ട് പോകണമെന്ന് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ പപ്പ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പപ്പയ്ക്ക് ലുലു മാളിൽ പോകണമെന്ന് ഒരു ചെറിയൊരാഗ്രഹം. പിന്നെ പപ്പ ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹവും അങ്ങനെ ഞങ്ങൾ പോയതാണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം പപ്പയെ കാണിക്കാൻ പറ്റിയല്ലോ. പപ്പയാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ തന്നെ ഒതുങ്ങി പണ്ടൊക്കെ പോകുമായിരുന്നു, പുറത്തൊക്കെ ഒരുപാട് കൊണ്ടുപോകുന്നത് പപ്പ തന്നെയാണ്. പക്ഷേ എന്നാലും പ്രായമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരിടവും പോകാതെ വീട്, ജോലി അതിലോട്ട് ഒതുങ്ങിയിരുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ ലുലു മാളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ easter ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കാർ പാർക്കിങ്ങിന് പോലും സ്പേസ് താഴെ എന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ 7th ഫ്ലോറിലാണ് കാർ പാർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. സാധാരണ ഈ ഏറ്റവും താഴെ തന്നെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടുന്നത് കൊണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് പോകാറാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് എന്തായാലും താഴേക്ക് ഫില്ലായത് കൊണ്ട് തന്നെ മുകളിലേക്ക് പോകാനായിട്ട് പറ്റി. എനിക്ക് നല്ല അത്ഭുതം തോന്നി കേട്ടോ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട്. കാരണം ഇത്രയും സ്പേസ് ഉള്ള ഒരു മാള് കാർ പാർക്കിങ്ങിനായാലും അയ്യോ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി ഈ ബിൽഡിങ്ങൊക്കെ അവർ ചെയ്തിരിക്കുന്നതൊക്കെ ഓർത്തിട്ടേ. അത് തന്നെയാണ് ഞങ്ങളെല്ലാവരും കാറിലിരുന്ന് ഡിസ്കസ് ചെയ്തത്. എന്തായാലും അടിപൊളിയാണ്. ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രത്ത് ഇങ്ങനൊരു മാൾ വന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ ഓരോ സെറ്റപ്പും അവർ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണെന്ന് എനിക്ക് കുറച്ചുകൂടെ ഒന്ന് മാളിലേക്ക് കയറിയ ഉടനെ തന്നെ കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അവൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്തൊക്കെ ഒരു പ്രത്യേക ചിരിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ നല്ല അതിശയം തോന്നി കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഈ ഫിഷൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഇതൊക്കെ വെറുതെ വീഡിയോ എടുത്തതാണ്. അല്ലാതെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ KFC കഴിച്ചു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ easter വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.